ഹലോ എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് എപ്പിസോഡാണ് നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അതിനു മുൻപായിട്ടേ നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും അത് പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കാവുന്നതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നമ്മൾ റിവ്യൂ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിലൂടെ പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ മറ്റൊരു ചാനലിലൂടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പോൾ അതും ഇതുപോലെ തന്നെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂസ് തന്നെയായിരിക്കുള്ളൂ, മറ്റേതെങ്കിലും സീരിയലിൻ്റെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഏതാണെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ കുറച്ച് സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. നമുക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ പറയുന്ന സീരിയലിൻ്റെ റിവ്യൂ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. തുടക്കത്തിലെ തന്നെ ആദർശിനെയും നയനയുമാണ് കാണിക്കുന്നത്. അപ്പോൾ നയന ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല ആദർശേട്ടാ, നിങ്ങൾ ബാദുഷ ഇഷ്ടപ്പെടുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ തിന്നാൻ വരുന്നത്? അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഞാൻ എപ്പോഴാടി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നയന പറയാണ്, ആ നിങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങളുടെ ഓഫീസിൽ വെച്ചിട്ട് ശ്വേതയോട് പറഞ്ഞില്ലേ ബാദുഷ എനിക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷേ എൻ്റെ വീട്ടിലുള്ള ചില ആളുകൾക്ക്, കൂടെ കഴിയുന്ന ചില ആളുകൾക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലാന്ന് അങ്ങനെ എന്തോ ആദർശേട്ടൻ പറഞ്ഞതുപോലെ എൻ്റെ ഓർമ്മയിലുണ്ട്. എന്തായാലും ആദർശേട്ടാ, നിങ്ങൾക്കിഷ്ടമല്ലാത്ത ഈ ബാദുഷ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും പോയി ഞാൻ കൊടുത്തിട്ട് വരട്ടെ, ആദർശേട്ടൻ കഴിക്കേണ്ട കേട്ടോ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് നയന ഈ ബാദുഷയായിട്ട് എല്ലാവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ആദർശാണെങ്കിൽ റൂമിലിരുന്നുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, ഓഫ് ബാദുഷ എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്, അവൾ ഒരു കഷ്ണം പോലും തന്നില്ലല്ലോ, ഒരു കാര്യമില്ലാതെ ആ ശ്വേതയുടെ മുന്നിൽ ആളാകാൻ വേണ്ടി ഞാൻ അവളുടെ മുന്നിലിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതിൻ്റെ ശിക്ഷ അവൾ എനിക്കിപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. പേപ്പറിൽ വെറുതെ ബാദുഷ എന്നുള്ളൊരു പേരെഴുതിയാൽ തന്നെ കൊതി മൂത്ത് ഞാനത് എടുത്ത് കഴിക്കും, എന്നിട്ട് പോലും ഒരു കഷ്ണം ഇപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ലല്ലോ ദൈവമേ, എന്ത് ചെയ്യും എന്നിങ്ങനെ ആദർശ് ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആദർശിന് തോന്നുകയാണ്, ഇവിടെയൊക്കെ നല്ല മണം വരുന്നുണ്ടല്ലോ, ഇനി ഇവളെങ്ങാനും കബോർഡിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശാണെങ്കിൽ എല്ലായിടത്തും തപ്പിത്തരയാണ് കേട്ടോ. അവിടെ ഒന്നുമില്ല. അപ്പം നയന ഇതും കണ്ടുകൊണ്ട് വരുന്നുണ്ട്. നയനയുടെ കയ്യിൽ അപ്പോഴും ഉണ്ട് കേട്ടോ ബാദുഷയുടെ ആ പാത്രം. അപ്പോൾ നയന വന്നിട്ട് പറയാണ്, ആദർശേട്ടാ എന്താ നോക്കുന്നത്, ബാദുഷയായിരിക്കും അല്ലേ? ആദർശേട്ടൻ നോക്കുന്ന ബാദുഷ ഉണ്ടല്ലോ, ഇവിടെ എങ്ങും ഞാൻ വെച്ചിട്ടില്ല, എൻ്റെ കയ്യിലാണ് മുഴുവൻ ഇരിക്കുന്നത്, എല്ലാവർക്കും താഴെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഞാനും ഒരെണ്ണം എടുത്ത് കഴിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരെണ്ണം കൂടി എടുത്തിട്ട് നയന കഴിക്കുകയാണ് കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റാ, നാവിൽ വെള്ളം ഊറുന്ന ടേസ്റ്റ്, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നില്ല ആദർശേട്ടാ, അത്ര ടേസ്റ്റ് ഉണ്ട്. ആദർശേട്ടന് വേണോ? ഒരിത്തിരി ആദർശേട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇഷ്ടമല്ല എന്നറിയാം, എന്നാലും ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശിൻ്റെ അടുത്തേക്ക് ഒരു കഷ്ണമായിട്ട് ചെല്ലേട്ടാ. ആദർശിൻ്റെ വായിലേക്ക് വെക്കാൻ പോകുന്ന സമയത്ത് വേഗം തന്നെ നയന കൈ പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ട് പറയാണ്, ഏ ആദർശേട്ടന് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ആദർശേട്ടൻ കഷ്ടപ്പെട്ട് കഴിക്കണ്ട, ഞാൻ തന്നെ തിന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് നയന ആ പാത്രമായിട്ട് പിന്നെയും താഴേക്ക് പോവാണ് കേട്ടോ. അപ്പോഴും ആദർശാണെങ്കിൽ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ ഇങ്ങനെ അമളി പറ്റിയതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ മുത്തശ്ശനും മുത്തശ്ശിയും ജയനും അതുപോലെ തന്നെ ജാനകിയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, നമ്മുടെ അനിയുടെ അച്ഛനും വന്നു കഴിയുമ്പം അവരോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കായിരുന്നു. നിങ്ങളുടെ ഭാര്യമാരുടെ അടുത്തേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ ഇക്കാര്യത്തെക്കുറിച്ച് തന്നെയായിരിക്കുള്ളൂ നിങ്ങളോട് പറയാനായിട്ട് പോകുന്നത്. അവർ പറയുന്നത് കേട്ടുകൊണ്ട് തല്ലുപിടിക്കാനായിട്ട് ഒന്നും നിൽക്കണ്ടെന്ന് പറയാണ്. അപ്പോൾ ആദർശിൻ്റെ അച്ഛൻ പറയാണ്, ഇത്രയും വലിയ പ്രശ്നം കൂടി ഉണ്ടായിട്ട് അമ്മ എന്താ അമ്മ ഞങ്ങളെ വിളിക്കാതിരുന്നത്? അമ്മ വിളിച്ചിരുന്നെങ്കിൽ അപ്പം തന്നെ ഞാൻ ഓടി എത്തേനേന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശനും പറയാണ്, അങ്ങനെ വിളിക്കണ്ട എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെയാണ് വിളിക്കാതിരുന്നത്. ഇത് വലിയൊരു പ്രശ്നമാക്കാനായിട്ട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് മക്കളെ അതൊന്നും സീനാക്കാതെ വിളിക്കാതിരുന്നത്. പിന്നെ മാത്രമല്ല, അവരെ പോലെ ഞാനും എടുത്ത് ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് വലിയ ഭൂകമ്പമായിരിക്കുള്ളൂ. പിന്നെ നിങ്ങളോട് പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെന്തെങ്കിലും പറഞ്ഞ് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ കൂടെ നിങ്ങളതിന് പ്രതികരിക്കാനൊന്നും നിൽക്കണ്ട. പ്രതികരിക്കും തോറും വഴക്ക് കൂടാനുള്ള സാധ്യതയേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളകത്ത് ചെന്ന് കഴിയുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അത് ന്യായീകരിക്കാനും നിൽക്കണ്ട, തലയാട്ടാനായിട്ടും ശ്രമിക്കേണ്ട. എന്താണ് കാര്യമെന്ന് വെച്ചാൽ ക്ഷമയോടുകൂടി അതെടുത്ത് പറഞ്ഞ് അവരെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്നുകൂടെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ജാനകിയുടെ ഭർത്താവും ദേവയാനിയുടെ ഭർത്താവും പരസ്പരം അച്ഛനമ്മയും പോയി കഴിഞ്ഞപ്പോൾ പറയുകയാണ്, അല്ല ഇവരുടെ അടുത്ത് ഇനി എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുമെന്നാവോ, എന്തായാലും ശ്രമിച്ച് നോക്കാം, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നയനയാണെങ്കിൽ ഭക്ഷണം വിളമ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് ആദർശമുണ്ട്. ആ സമയത്ത് നയന ഭക്ഷണത്തിനോടൊപ്പം തന്നെ ബാദുഷയും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. വേണ്ടാന്ന് പറയുന്നവരെ കൂടെ നിർബന്ധിച്ച് നയന തീറ്റിപ്പിക്കുകയാണ്. ആദർശ് പാത്രം നീട്ടുമ്പോൾ ബാദുഷ ആദർശിന് കൊടുക്കുന്നില്ല, ബാക്കി എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, ആഗ്രഹിച്ചിരിക്കുന്ന എനിക്കൊരു കഷ്ണം പോലും അവൾ തരുന്നില്ല, വേണ്ട വേണ്ട എന്ന് പറയുന്നവർക്ക് വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഊട്ടി കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, എന്ത് ചെയ്യോ എന്തോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ബാദുഷ കഴിച്ചു നോക്കിയിട്ട് നല്ല അഭിപ്രായം പറയാണ്. ആദർശിന് ഇതും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആദർശ് നോക്കുമ്പോൾ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, ഓ ഞാൻ കഴിക്കുന്നില്ല, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ഓ അമ്മയെങ്കിലും എന്നെ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചിട്ട് അമ്മയെ ആസ്വദിച്ച് കഴിക്കുന്നതേ ഉള്ളൂ, എന്നെ നോക്കുന്നു പോലും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ ആദർശിനെ നോക്കുകയാണ്. അപ്പോൾ ആദർശിൻ്റെ പാത്രത്തിൽ ബാദുഷയില്ല. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താടാ ആദർശേ, നിനക്ക് ബാദുഷ ഭയങ്കര ഇഷ്ടമാണല്ലോ, നീ എന്താ കഴിക്കാത്തേന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ ആദർശിന് ഭയങ്കര സന്തോഷമാട്ടോ. എങ്ങനെയെങ്കിലും അമ്മ പറഞ്ഞ ഈ ഒരു വാക്ക് യൂസ് ചെയ്തുകൊണ്ട് അവളുടെ അടുത്തുനിന്ന് ബാദുഷ മേടിച്ചെടുക്കണം എന്ന് ആദർശ് ചിന്തിക്കുകയാണ്.
അങ്ങനെ അമ്മയോട് പറയുകയാണ്, അത് പിന്നെ അമ്മയെന്ന് പറയുന്നത് തുടങ്ങുമ്പോൾ തന്നെ നയന ദേവയാനിയോട് പറയുകയാണ്, അത് പിന്നെ അമ്മേ ഞാൻ നിർബന്ധിച്ചത് ആദർശേട്ടനോട് ബാദുഷ കഴിക്കുക, ബാദുഷ കഴിക്കുകയെന്ന്. പക്ഷെ ആദർശേട്ടനാണെങ്കിലേ ഇപ്പം ബാദുഷയോട് ഒട്ടും ഇഷ്ടമില്ല, ഇനി കഴിക്കേയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ദേവയാനി പറയുക, ഏയ് ഇല്ലല്ലോ, ഇവന് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള സാധനമായിരുന്നല്ലോ. അപ്പം നയന പറയാണ്, ആ അമ്മേ ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം എന്തോ ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ലാത്ത സാധനം തന്നാൽ കൂടെ ഞാൻ കഴിക്കില്ല എന്ന് എന്നോട് കട്ടായം പറഞ്ഞു, അതുകൊണ്ടാണ് കൊടുക്കാത്തതെന്ന് പറയാണ്. പെട്ടെന്ന് ആദർശിൻ്റെ മുഖം മാറാണ്. ആദർശ് പറയാണ്, എടി ദുഷ്ടത്തി, നീ ഒറ്റൊരുത്തി കാരണം എനിക്ക് കിട്ടാനുള്ള ബാദുഷ കൂടി കിട്ടാതായല്ലോടി, അമ്മയുടെ അടുത്ത് പോലും നീ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോടി എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി നമ്മുടെ ആദർശിനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, എടാ നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നീ സാധാരണ കഴിക്കുന്നതല്ലേ, എന്താ നീ കഴിക്കാതെ? ഓ എനിക്ക് ബാദുഷയൊന്നും വേണ്ട, ഇനി ബാദുഷ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നേ, പ്രത്യേകിച്ച് കിടക്കുന്ന സമയത്ത് കഴിച്ചാലുണ്ടല്ലോ കൊളസ്ട്രോൾ കൂടും. അങ്ങനെ നമ്മൾ ബാദുഷ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 കിലോമീറ്ററെങ്കിലും നടന്നിട്ട് വന്നിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. എനിക്കെന്തിനാണ് കൊളസ്ട്രോളൊക്കെ കൂടുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ബാദുഷ നിർത്തിയത്, ഇനി തന്നാൽ കൂടെ ഞാൻ തിന്നൂല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനും ഇവരൊക്കെ ഒന്ന് പേടിക്കുന്നുണ്ട്, എന്നാലും അതിൻ്റെ ടേസ്റ്റ് കാരണം എല്ലാവരും ഇരുന്ന് തിന്നുക കേട്ടോ. അപ്പോൾ ദേവയാനി ആ എങ്കിൽ പിന്നെ നീ തിന്നണ്ടെന്ന് പറഞ്ഞ് ദേവയാനിയും ദേവയാനിയുടെ പാത്രത്തിലെ ബാദുഷ എടുത്ത് കഴിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ജയനും അതുപോലെ തന്നെ അനിയുടെ അച്ഛനും കൂടെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജയൻ ജയൻ്റെ റൂമിൽ ദേവയാനിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുന്നു. അനിയുടെ അച്ഛൻ അനിയുടെ അച്ഛൻ്റെ റൂമിൽ നിന്നുകൊണ്ട് ജാനകിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ രണ്ടുപേരും ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ദേവയാനി പറയുകയാണ്, അവൾ ഇവിടെ വന്നിരിക്കുന്ന ഇളയ മരുമകളല്ലേ, ഞാനൊരു മൂത്ത മരുമകളാണെന്നുള്ള സ്ഥാനം പോലും ഇല്ലാതെ അവളെന്നോട് കൽപ്പിക്കുകയാണ്. ഇത് എന്ത് തരത്തിലുള്ള ന്യായമാണ്? എന്തായാലും എനിക്ക് അവളോടുള്ള സഹവാസമൊന്നും ഇനി വേണ്ടാന്ന് ദേവയാനി കട്ടായം പറയുകയാണ്. അപ്പോൾ ജാനകിയും പറയുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണമെങ്കിലേ നിങ്ങളുടെ ചേട്ടൻ്റെ ഭാര്യയുടെ അടുത്ത് തന്നെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഞാനെന്താ ഈ വീട്ടിൽ കെട്ടിക്കൊണ്ടുവന്ന മരുമകളല്ലേ, അല്ലെങ്കിൽ ഇവിടുത്തെ വേലക്കാരിയാണോ ഞാൻ? എന്ത് പറഞ്ഞാലും മിണ്ടാതിരുന്ന് ചെയ്യാനായിട്ട് എനിക്കും എൻ്റേതായിട്ടുള്ള താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. ന്യായം എല്ലാവർക്കും ന്യായമായിരിക്കണമെന്ന് ജാനകിയും പറയാണ്. പിന്നെയും ജയൻ ദേവയാനിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുമ്പോൾ ദേവയാനി പറയാണ്, അതേ എനിക്കാണ് തെറ്റുപറ്റിയത്. ഇത്രയും കാലം അവളെന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് പറ്റിക്കായിരുന്നു. നമ്മളെ കാണുന്നതിനെല്ലാം വിശ്വസിക്കരുത്, എല്ലാത്തിനും പിന്നിലും ദുഷ്ടതയുണ്ടെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. അവൾ ഇത്രയും കാലം നമ്മളെയൊക്കെ വഞ്ചിക്കുകയായിരുന്നു. ഞാൻ പിന്നെ എന്താ ചിരിച്ചുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കണോ? ഇല്ല, ഞാൻ പ്രതികരിക്കും. അപ്പോൾ അപ്പുറത്താണെങ്കിൽ ജയൻ പറയാണ്, എടി ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. അപ്പോഴത്തേക്കും ജാനകി പറയാണ്, എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട, ഞാനെന്താ തഞ്ചാവൂർ ബൊമ്മ വല്ലതുമാണോ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് തലയാട്ടാനായിട്ട്? ഇപ്പോൾ കൂടി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും, അത്രയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പോയിക്കോളാം, എൻ്റെ വീട്ടിൽ പോയി ഞാൻ താമസിച്ചോളാം, എനിക്കതിലൊരു മടിയില്ല. പക്ഷെ പറയാനുള്ളത് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ.
അപ്പോഴേക്കും അനിയുടെ അച്ഛൻ പറയാണ്, എടി നീ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ വീട്ടിലേക്ക് പൊക്കോളാന്നോ? നമ്മുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടി വരെ നമുക്ക് ആകാറായിട്ടുണ്ട്, നീ ആ സമയത്ത് വീട്ടിലോട്ടൊക്കെ പിണങ്ങി പോകുന്നത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ്. ജാനകി പറയാണ്, അതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് എൻ്റെ ആത്മാഭിമാനത്തെ പണയം വെച്ചുകൊണ്ട് എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കി വേണമെങ്കിലും പറയും. ഈ വീട്ടിലെ മൂത്ത മരുമകൾക്കാണ് സ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യത്തിലും അവരിടപെട്ടോട്ടെ, അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റുള്ളവരുടെ മനസ്സുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം അവർ പെരുമാറാൻ. അല്ലാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അത് കണ്ടുകൊണ്ടിരിക്കാൻ ഞാൻ അടിമയൊന്നുമല്ല. അപ്പോൾ അപ്പുറത്തുനിന്ന് ദേവയാനി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും കാലത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ അവളെ അനിയൻ്റെ ഭാര്യ എന്ന് സംബോധന ചെയ്തിട്ടുണ്ടോ? അവളെപ്പോഴും എൻ്റെ സ്വന്തം അനിയത്തിയായിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്, അതുപോലെയാണ് ഞാൻ കൊണ്ടു നടന്നിരുന്നത്. അങ്ങനെയുള്ള എന്നോടാണ് അവൾ ഇത്രയ്ക്ക് വലിയ ചതി ചെയ്തത്, ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയാണ്. അപ്പം ജയം പറയാണ്, നിങ്ങൾ രണ്ടുപേരും കുട്ടികളൊന്നുമല്ല, നിങ്ങൾ രണ്ടുപേരും വലിയ ആൾക്കാരാണ്. മാത്രമല്ല നമ്മുടെ ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമായിട്ട് വരികയാണ്. അവരിത്രയും കാലം നമ്മുടെ കുടുംബത്തിലെ യാതൊരു അശടുകളും ഇല്ലാതെ നമ്മളെല്ലാവരും ചേർത്ത് പിടിച്ച് കൂട്ടുകുടുംബമായിട്ട് കൊണ്ടുപോയി. ഇനിയും അങ്ങനെ തന്നെ പോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ മനസ്സിന് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും, നീ അത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ദേവയാനി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവയാനി ചെറുതായിട്ടിങ്ങനെ ആലോചിക്കുന്നത് പോലെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ഭാഗത്ത് കാണിക്കുന്നത് ജാനകിയാണ്. ജാനകി പറയാണ്, നിങ്ങളുടെ ചേട്ടൻ്റെ ഭാര്യയെ നിങ്ങൾ തലയിൽ വെച്ച് കൊഞ്ചിച്ചോ, അതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തരുത്. ഇനി ചെന്ന് അവരോട് ക്ഷമ ചോദിക്കാനായിട്ടോ അവരുടെ കാല് പിടിക്കാനായിട്ടോ എന്നെ കിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ അനിയുടെ അച്ഛൻ പറയാണ്, എന്ത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണോ? ഇത്രയും കാലം നീ ഏട്ടത്തി എന്നാണല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്, പെട്ടെന്ന് എന്ത് പറ്റി? അപ്പോഴേക്കും ജാനകി പറയാണ്, ആ ഇനി അങ്ങനെയൊക്കെ വിളിക്കുകയുള്ളൂ, മര്യാദയ്ക്ക് എന്നോട് വർത്താനം പറയാതെ ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറയാണ് കേട്ടോ. അടുത്ത ഭാഗത്ത് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി പറയാണ്, അതിന് ഞാൻ മാത്രം വിചാരിച്ചത് കൊണ്ടിട്ട് കാര്യമായില്ല, അവളും കൂടെ വിചാരിക്കണം. ഒരു കുടുംബം നന്നായിട്ട് പോകണമെന്നുള്ളത് എല്ലാവരും കൂടെ കരുതിയാലേ നടക്കുകയുള്ളൂ, അല്ലാതെ വീട്ടിൽ ഒരാൾ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. എന്തായാലും ഞാൻ അവളുടെ കാലൊന്നും പിടിക്കാൻ പോകുന്നില്ല, ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്നോടൊന്നും പറയാൻ നിൽക്കണ്ട, നിങ്ങൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ജയം പറയാണ്, എടി നീ എന്തിങ്ങനെയൊക്കെ പറയുന്നത്, റൂമിൽ നിന്ന് ഇറങ്ങി പോകാനോ? അപ്പോൾ ദേവയാനി പറയാണ്, ആ അതെ, റൂമിൽ നിന്ന് ഇറങ്ങി പോകാൻ തന്നെ ഞാൻ പറഞ്ഞത്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ റൂമിൽ കയറി ഇറങ്ങണ്ട, എന്നോടൊന്നും പറയുകയും വേണ്ട എന്ന് പറയാണ്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭാര്യനെ വിട്ടുകൊടുത്ത് സംസാരിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് എന്താ ജയൻ ചേട്ടന് മനസ്സിലാവാത്തത്? ഇനി എന്നോട് കൂടുതലൊന്നും പറയണ്ട, ഇറങ്ങിപ്പോന്ന് പറയാണ്. അപ്പോൾ ജയൻ പറയാണ്, എടി നീ ഇറങ്ങിപ്പോന്നൊക്കെ എന്നോട് അങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോന്ന് ചോദിക്കുകയാണ്. ആ മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ റൂമിലേക്ക് കടന്നു വന്നാൽ ഞാൻ അങ്ങനെ തന്നെ പറയും, ഇനി കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് പറഞ്ഞുകൊണ്ട് ജയനെ റൂമിൽ നിന്ന് പുറത്താക്കുകയാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലാണെങ്കിൽ നമ്മുടെ ജാനകി ആണെങ്കിലും എന്നോട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് വരണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയുടെ അച്ഛനെയും റൂമിൽ നിന്ന് തള്ളി പുറത്താക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ രണ്ട് പേരും വന്നൊരു സോഫയുടെ അടുത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നുകൊണ്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനി എന്ത് ചെയ്യോ എന്തോന്ന്.
അടുത്ത സീനിൽ കാണിക്കുന്നത് നവ്യേനെയും അഭിനെയുമാണ് കേട്ടോ. അപ്പോൾ അഭി ആണെങ്കിൽ ചൂടുവെള്ളമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നവ്യയുടെ കാല് മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ചേക്കാം കേട്ടോ നവ്യയുടെ കാല്. എന്നിട്ട് നവ്യയോട് പറയുകയാണ്, എല്ലാ ദിവസവും നീ കിടക്കുന്നതിന് മുമ്പുണ്ടല്ലോ ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇത്തിരി ഉപ്പിട്ടിട്ട് അതിൽ കാല് മുക്കി വെച്ചിട്ട് മസാജൊക്കെ ചെയ്ത് കിടക്കുകയാണെങ്കിലേ അപ്പം തന്നെ നീ ഉറങ്ങിപ്പോവും. ഡോക്ടർ പറഞ്ഞില്ലേ നീ ഉറങ്ങാത്തതാണ് നിൻ്റെ പ്രശ്നമെന്ന്, അതെല്ലാം പരിഹരിക്കപ്പെടുമെന്ന് പറയണം. അപ്പം നവ്യ ആ നല്ല കാര്യം അഭി, അങ്ങനെ തന്നെ മസാജ് ചെയ്തോളാൻ പറയാണ്. അപ്പോൾ അഭി മനസ്സിൽ പറയാണ്, പണ്ടാരം ഈ സാധനം മര്യാദക്കൊന്ന് കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ ഇത്തിരി നേരത്തേക്ക് തൊല്ല കുറഞ്ഞ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നീ നന്നായിട്ട് ഉറങ്ങുമല്ലോ ഇങ്ങനെ മസാജ് ചെയ്തിട്ടാണെങ്കിലും അല്ലെങ്കിലും, അപ്പോൾ അത്രയും നേരമെങ്കിലും എനിക്ക് സമാധാനമായിട്ടിരിക്കാമല്ലോ എന്നിങ്ങനെ അഭി മനസ്സിൽ പറയാണ് കേട്ടോ. അങ്ങനെ നവ്യയോട് അഭി പറയാണ്, ആ എടി കാലൊക്കെ തിരുമ്മി തുടങ്ങിയിട്ട് കുറേ നേരം ആയല്ലോ, അധികം നേരം വെള്ളത്തിൽ ഇങ്ങനെ കാല് മുക്കി വെച്ചാൽ ചിലപ്പോൾ നിനക്ക് കോൾഡ് വരും, അതുകൊണ്ട് കാല് തുടച്ചിട്ട് ഞാനിനി നീ കിടന്നോ ഞാൻ തിരുമ്മിത്തരാമെന്ന് പറയാണ്. നവ്യയും സമ്മതിക്കുകയാണ്. കാലൊക്കെ തുടച്ചു കൊടുത്തിട്ട് നവ്യനെ കയറ്റി കിടത്തുകയാണ് കട്ടിലേക്ക്. എന്നിട്ട് അഭി ഇങ്ങനെ തിരുമ്മി കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നവ്യയ്ക്ക് ഇങ്ങനെ ഉറക്കമൊക്കെ വരുന്നു, കോട്ടുവായൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അഭി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, പണ്ടാറൊന്ന് മര്യാദക്ക് കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ കുറച്ച് നേരം സമാധാനമായിട്ടൊന്ന് ഇരിക്കാമായിരുന്നു, ഉറങ്ങിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ തിരുമ്മി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക തൻ്റെ അമ്മേനെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ അനാമിക അനാമികയുടെ അമ്മയെ വിളിച്ചിട്ട് പറയുകയാണ്, ഈ വീട്ടിലെ എല്ലാ പണിയെടുക്കുന്നത് നയനയാണ്, ഈ വീട്ടിലെ ഒരു വേലക്കാരിയാണ് നയന. അപ്പോൾ അവൾ വേലക്കാരത്തിയാണെങ്കിൽ അമ്മ ഞാൻ തന്നെയാണ് യജമാനത്തി, ഞാനെന്തായാലും അവളെ പോലുള്ളൊരു മണ്ടിയൊന്നുമല്ല, അവളെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ട് ഈ വീട്ടിലെ യജമാനിയായിട്ട് ഞാൻ മാറും. പിന്നെ അധികം താമസിക്കാതെ കീ കൊടുക്കുന്ന ബൊമ്മയെ പോലെ ആക്കും ഞാൻ അനിയെ, അതിനിപ്പോൾ അധികം സമയമൊന്നും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് അനി അവിടേക്ക് കടന്നു വരികയാണ്. അനി പെട്ടെന്ന് വാതിൽ തുറക്കുകയാണ് കേട്ടോ. അനി വാതിൽ തുറന്നതും അനാമിക ഞെട്ടുകയാണ്. അമ്മ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക കോള് കട്ട് ചെയ്യുകയാണ്. എടുത്ത വഴിക്ക് അനി ചോദിക്കുകയാണ്, അല്ല കീ കൊടുക്കുന്ന ബൊമ്മ എന്നൊക്കെ പറയുന്നത് കേട്ട് അതെന്താ എന്ന് ചോദിക്കുകയാണ്. അനാമിക മനസ്സിൽ വിചാരിക്കുകയാണേ, അയ്യോ ഇനി ഞാൻ പറയുന്നതല്ലേ ഇവൻ കേട്ടോ, എന്തെങ്കിലും പ്രശ്നമാവോ? അപ്പോഴത്തേക്കും അനി തന്നെ പറയുകയാണ്, കീ കൊടുക്കുന്ന ബൊമ്മ സത്യത്തിൽ ഞാൻ തന്നെയാണ്, നീ കീ കൊടുക്കുന്ന ബൊമ്മ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനാമിക ഞെട്ടുകയാണ്. അനാമിക വിചാരിക്കുക, ദൈവമേ ഞാൻ പറഞ്ഞതൊക്കെ ഇവൻ കേട്ടു. അപ്പോഴത്തേക്കും അനാമിക പറയണം, അനി നീ എന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അനി പറയാണ്, പിന്നല്ലാതെ ഞാൻ എങ്ങനെ പറയാനേട്ടാ, നീ നിന്നോടുള്ള സ്നേഹം കാരണം നീ എന്ത് പറഞ്ഞാലും അതേപോലെ തന്നെ ഞാൻ ചെയ്യല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും കീ കൊടുക്കുന്ന ബൊമ്മ ഞാൻ തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് അനി അനാമികയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അനാമികയോട് പറയാണ്, അനാമികയെ ഒരു കാര്യം ഞാൻ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനാമിക ആന്ന് പറയുകയാണ്. എനിക്ക് ഒരു ഉമ്മ തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് അനി മുഖമായിട്ട് അനാമികയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അനാമിക പുറകോട്ട് മാറുന്നുണ്ട്. അതിനുശേഷം അനാമിക പറയുന്നുണ്ട്, ആ ശരി ഒരെണ്ണല്ലേ വേണ്ടുള്ളൂ, ഇപ്പം തരാമെന്ന് പറയാണ്. കണ്ണടച്ചോളാൻ പറയാണ്. അനിയും അത് വിശ്വസിച്ച് കണ്ണടക്കുകയാണ് കേട്ടോ. അനി കണ്ണടച്ചതും അനിയുടെ ചെവിട്ടിലിട്ട് ഒരു തിരുമ്പും കൊടുത്ത് അനാമിക തലക്കിട്ട് ഒരു അടി വെച്ച് കൊടുക്കുകയാണ്. അനി ഞെട്ടി ഞെട്ടി കണ്ണുറക്കാണ്. എന്നിട്ട് അനി അനാമികയോട് ചോദിക്കുകയാണ്, എടി ഞാൻ ചോദിച്ചതൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ നീ എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഇതൊന്നും തരാൻ പോകുന്നില്ല, പിന്നില്ലേ ഇനിയിപ്പോൾ ഇന്ന് നീ അകത്തൊന്നും കിടക്കണ്ട. ഇനി എന്നാണോ നിൻ്റെ ഓഫീസിൽ നിനക്ക് നല്ലൊരു പൊസിഷൻ കിട്ടുന്നത് അന്ന് മാത്രമേ ഉള്ളൂ ഇതെല്ലാം. അതുകൊണ്ട് ഇന്നു മുതൽ നീ ഓഫീസിൽ പോകുന്നത് വരെ പുറത്ത് തന്നെ കിടന്നാൽ മതി. റൂമിൽ പോലും നിനക്ക് എൻട്രി ഇല്ല. അതുകൊണ്ട് നീ പ്രതീക്ഷിക്കാൻ വേണ്ടാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനിയാകെ ഞെട്ടുകയാണ്. എന്താ അനാമിക നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ ഒന്നെങ്കിലും നീ ഒന്നും അകത്തോട്ട് കയറ്റ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അനാമിക പറയാണ്, ഇതൊന്നും നടക്കില്ല, നീ ഇവിടെ നിന്ന് പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അനീനെ തള്ളി പുറത്താക്കി കഥ കിടക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും നവ്യേനെയും അഭിനെയും കാണിക്കുകയാണ്. അപ്പം നവ്യ ഉറങ്ങിയെന്ന് വിചാരിച്ചുകൊണ്ട് അഭി വിചാരിക്കുകയാണ് എന്തായാലും പോയേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പതിയെ ഫോണെടുത്ത് പോകാൻ പോകുന്നത് നവ്യ കണ്ണുറക്കാണ്. നവ്യ പറയാണ്, അഭി നീ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അപ്പോൾ അഭി, നീ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ജസ്റ്റ് മെസ്സേജ് വന്നു, അത് ഓഫീസിലെ മെസ്സേജ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോണൊന്ന് എടുക്കാൻ പോയതാന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഓ എൻ്റെ ഉറക്കമൊക്കെ പോയി അഭി, എന്തായാലും അഭി ഒരു കാര്യം ചെയ്യ്, നിനക്ക് വേണ്ടിയിട്ട് ഞാനൊരു അസൈൻമെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയാണ്. അഭി എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ചങ്കത്ത് കൈവയ്ക്കാണ്. എന്താണ് ആ അസൈൻമെൻറ്റ്? നീയേ ആ കബോർഡ് തുറന്നേ, കബോർഡിലെ രണ്ടാമത്തെ റാക്കിൽ ഒരു കുഞ്ഞുവാവിനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. കുഞ്ഞുവാവ എന്ന് ചോദിക്കുകയാണ് അഭി. ആ പാവക്കുട്ടി അതിനിങ്ങ് എടുക്കുമെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, നീ എന്താ ഇപ്പോൾ പാവക്കുട്ടിയെ വെച്ച് കളിക്കാൻ പോവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ഏയ് ഞാനൊന്നും കളിക്കാൻ പോകുന്നില്ല, പക്ഷേ ഉണ്ടല്ലോ ഇതാണ് നിന്റെ അസൈൻമെൻറ്റ്. അപ്പോഴേക്കും അഭി ചോദിക്കുകയാണ്, അല്ല ഈ പാവക്കുട്ടി വെച്ച് ഞാൻ എന്ത് ചെയ്യാനായിട്ടാ, എൻ്റെ കളിപ്രായമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും നവ്യ പറയാണ്, കളിപ്രായമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഉണ്ടല്ലോ ഞാനിതിനെ കാണുന്നത് നമുക്ക് ജനിച്ചിരിക്കുന്ന കുഞ്ഞായിട്ടാണ്. ഇപ്പം എൻ്റെ വയറ്റിലിരിക്കുന്ന കുഞ്ഞ് പുറത്തു വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞ്. അപ്പോഴേക്കും അഭി, ഇതോ? ആ ഇത് തന്നെ. ദേ അങ്ങോട്ട് നോക്കിയ അഭി, ഇതവിടെ തൊട്ടിൽ കണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു തൊട്ടിലും കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോഴേക്കും അഭി, ആ തൊട്ടിൽ കണ്ടു. ആ അതിൻ്റെ ഉള്ളിലേക്ക് ഈ വാവയെ കിടത്തിക്കൊണ്ട് ആട്ടി ഉറക്കെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, എനിക്കറിയില്ല ആട്ടി ഉറക്കാനൊന്നും, ഞാനതൊന്നും പഠിച്ചിട്ടില്ല. അപ്പോഴേക്കും നവ്യ പറയാണ്, പിന്നെ ഞാൻ പഠിച്ചിട്ടാണല്ലോ. അഭി അങ്ങനെ ഒന്നുമില്ല, നീ അതിനെ കിടത്തിയിട്ട് പതിയെ അങ്ങ് ആട്ട്, അത്രേ ഉള്ളൂ, അതാണ് നിൻ്റെ അസൈൻമെൻറ്റ്, ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ അഭി വേഗം തന്നെ ആ പാവേനെ എടുത്തുകൊണ്ട് വന്ന് തൊട്ടിൽ കിടത്തിക്കൊണ്ട് ദേഷ്യത്തിൽ അങ്ങോട്ട് ആഞ്ഞാട്ട് കണ്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, അയ്യയ്യോ ദേഷ്യത്തിൽ ഇങ്ങനെ ആഞ്ഞാട്ടിയാൽ എങ്ങനെ ശരിയാവുക? അങ്ങനെയല്ല, പതിയെ പതിയെ ആട്ടിയാൽ മതി അഭി. അഭി എങ്ങനെ ആട്ടണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അഭിയുടെ കുഞ്ഞല്ലേ തൊട്ടി കിടക്കുന്നത്. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് സ്നേഹത്തോടു കൂടി അച്ഛനെന്ന വാത്സല്യം പുറത്തേക്ക് എടുത്തുകൊണ്ട് ആട്ടബി, പതിയെ പതിയെ ആട്ടെന്ന് പറയാണ്. അങ്ങനെ അഭി ഇങ്ങനെ ആട്ടിയിട്ട് ഇത് മതിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, ആ അത് മതി, അതിനോടൊപ്പം തന്നെ കുറച്ച് താരാട്ട് പാട്ടും കൂടെ പാടിക്കോളാൻ പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, താരാട്ട് പാട്ടോ? എനിക്കൊന്നും അറിഞ്ഞൂടാ, ഏത് പാട്ട് പാടാനാ? ആ പാട്ടറിയില്ലേ, ഞാൻ പറഞ്ഞുതരാം. ആരിരാരോ ആരാരിരാരോ അങ്ങനെ പാടി ഉറക്ക് എന്ന് പറയാണ്. അപ്പോൾ ഇതേക്കുന്ന അഭിയാണെങ്കിൽ തൊട്ടി പിടിച്ചിട്ട് ആരിരാരോ ആരാരിരാരോ ഇങ്ങനെ ആട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയാണ്, ഇങ്ങനെ ആട്ടിയാ എങ്ങനെ അഭി കുഞ്ഞുറങ്ങുക? ഇങ്ങനത്തെ പാട്ട് കേട്ടാൽ കുഞ്ഞിന് ഉറക്കമല്ല വരിക, കുഞ്ഞ് കിടന്ന് കരയും. അങ്ങനെയല്ല, സ്നേഹത്തോടു കൂടി പാടെന്ന് പറയാണ്. അപ്പോഴേക്കും അഭി പറയാണ്, ഞാൻ എൻ്റെ ഫോണിൽ താരാട്ട് പാട്ട് പ്ലേ ചെയ്ത് വെച്ചാൽ മതിയോ, അങ്ങനെ ഉറക്കിയാൽ മതിയോ, ഇതല്ലേ ഇപ്പം എല്ലാവരും ചെയ്യുന്നത്. അപ്പോഴേക്കും നവ്യ പറയാണ്, അങ്ങനെ ഉറക്കിയിട്ട് കാര്യമില്ല അഭി, കുഞ്ഞുങ്ങൾക്കേ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹമാണ് വേണ്ടത്. അവരുടെ കൂടെ കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സമയത്ത് അച്ഛനും അമ്മയും ഉണ്ട് എന്നുള്ള ഒരു അറിവാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്. എന്നാലേ കുഞ്ഞിന് നമ്മളോട് സ്നേഹം ഉണ്ടാവുള്ളൂ അഭി. അതുകൊണ്ട് അഭി പതിയെ സ്നേഹത്തോടു കൂടി ആ താരാട്ട് പാട്ടങ്ങ് പാട് എന്ന് പറയാണ്. അങ്ങനെ അഭി ഒരു കണക്കിന് ആരിരാരം ആരാരിരാരം രാരീരം രാരം എന്നൊക്കെ ഇങ്ങനെ പാടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നവ്യ, ആ ഇത് അടിപൊളിയായിട്ടുണ്ട്, ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തങ്ങ് പൊയ്ക്കോളാൻ പറയാണ്. അഭിയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. പെട്ട അവസ്ഥയിൽ ഇങ്ങനെ അഭി നിൽക്കുന്നത് വരെയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറക്കണ്ട, ലൈക്ക് കൂടെ ചെയ്തേക്കുക. പിന്നെ കമൻറ്റ് സെക്ഷനിൽ ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ ചെമ്പനീർ പൂവിൻ്റെ എപ്പിസോഡ് അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് റേഞ്ചിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം അപ്ലോഡ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാനിന്ന് പിടിക്കും, ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ടാറ്റ.